വെള്ളിത്തിരയിൽ എട്ടാമത്തെ നായിക സിനിമയിൽ ചുവടുറപ്പിച്ച് കാസർകോട്. കാസർകോടൻ സ്ലാങ്ങിനും ഇവിടത്തെ ഗ്രാമങ്ങൾക്കും മലയാള സിനിമ ഇടം നൽകിയതോടെ കൂടുതൽ നായികമാർ വെള്ളിത്തിരയിലെത്തുന്നു. ഏറ്റവും ഒടുവിൽ നായികയായി എത്തിയത് കാഞ്ഞങ്ങാട്ടെ അപർണ ഹരി. അടുത്ത കാലത്തിറങ്ങിയ നായികമാരുടെ പട്ടികയിൽ എട്ടാമത്തെയാളാണിവർ. രാമനും ഖദീജയും എന്ന സിനിമയിൽ ഖദീജയെന്ന നായികാ കഥാപാത്രമായി വെള്ളിത്തിരയിൽ കസറിയത് അപർണയാണ്. നാടോടികളുടെ മകളായി പഴയ സാധനങ്ങൾ പെറുക്കിയെടുക്കുന്ന ചെറുപ്പക്കാരി. ഒപ്പമുള്ള നാടോടിപ്പയ്യൻ രാമനുമായുള്ള ഖദീജയുടെ പ്രണയം അതിമനോഹരമായി അവതരിപ്പിക്കാനും പ്രേക്ഷക മനസ്സിലിടം നേടാനും അപർണയ്ക്ക് കഴിഞ്ഞു. ഈ സിനിമയിൽ അഭിനയിച്ച ശേഷം തിയേറ്റർ ആർട്ടിസ്റ്റായി മാറാനും അപർണയ്ക്ക് കഴിഞ്ഞു. കാഞ്ഞങ്ങാട് ഗുരുവനത്തെ ചൈത്രത്തിൽ കെ ആർ ഹരിയുടെയും എം ജി സന്ധ്യയുടെയും മകളാണ്. കാഞ്ഞങ്ങാട് ചിന്മയ വിദ്യാലയത്തിലും ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലും പഠിച്ച അപർണ മംഗളൂരുവിൽ നിന്ന് മീഡിയ ജേർണലിസവും പൂർത്തിയാക്കി. പ്രമുഖ സംവിധായകരുൾപ്പെടെ വിളിക്കുന്നതിന്റെ സന്തോഷവും പങ്കുവയ്ക്കുന്നു അപർണ. മഹിമ നമ്പ്യാർ, ചിത്ര നായർ, അനഘ നാരായണൻ, വൃന്ദ മേനോൻ, ശ്രീവിദ്യ മുല്ലച്ചേരി, അപർണ ജനാർദ്ദനൻ, വിജിഷ നീലേശ്വരം എന്നിവരാണ് അടുത്തകാലത്ത് മലയാള സിനിമയിലെത്തിയ കാസർകോട്ടെ നായികമാർ. കാസർകോട് നായന്മാർ മൂല സ്വദേശിനിയായ മഹിമ ആർ ഡി എക്സ് സിനിമയിലെ നായികാകഥാപാത്രത്തോടെയാണ് കൂടുതൽ അറിയപ്പെട്ടത്. നാ താൻ കേസ്കോട് സിനിമയിൽ ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിൽ നായികയാകുകയും ചെയ്ത ചിത്ര നായർ കുന്നുംകൈ സ്വദേശിയാണ്. ഒട്ടേറെ സിനിമകളിൽ നായികയായ കാഞ്ഞങ്ങാട്ടെ അനഘ നാരായണന്റെ പുതിയ സിനിമ അൻപോട് കൺമണി അടുത്ത മാസം റിലീസിനൊരുങ്ങുന്നു. ഗുണ്ടാജയൻ എന്ന സിനിമയിൽ സൈജു കുറുപ്പിന്റെ നായികയായ കാഞ്ഞങ്ങാട്ടെ വൃന്ദ മേനോൻ സെന്ന ഹെഗ്ഡെയുടെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിലാണ്. ഇതിനകം അഞ്ച് സിനിമയിൽ അഭിനയിച്ച ശ്രീവിദ്യ മുല്ലച്ചേരി പെരുമ്പള സ്വദേശിനിയാണ്. നീലേശ്വരം പേരോലിലെ അപർണ ജനാർദ്ദനൻ തെലുങ്കിലും മലയാളത്തിലും ഒന്നിലേറെ സിനിമകളിൽ നായികയായി. നീലേശ്വരം പാലായിലെ വിജിഷ നീലേശ്വരം കുണ്ടലപുരാണം ഉൾപ്പെടെ ഒന്നിലേറെ സിനിമകളിലൂടെ വെള്ളിത്തിരയിലെത്തി.